പ്രിയമുള്ളവരെ, പൊന്നാനിയിലെ രണ്ടാമത്തെ കാഴ്ചയുമായിട്ടാണ് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എന്തായാലും പൊന്നാനി ഇന്ന് പെരുന്നാൾ ദിവസമായതുകൊണ്ട് പൊതുവെ ട്രോളിങ് സമയമാണ്. അപ്പോൾ അത് കാരണത്താൽ എന്ത് ചെയ്യുന്നില്ല, ഇന്ന് ആരും ബോട്ടിറക്കുന്നില്ല പെരുന്നാളും ഈ രണ്ട് കാരണത്താൽ.
ട്രോളിംഗ് സമയം.
അപ്പോൾ നാളെ മുതൽ ഇറക്കും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇന്നത്തെ ഈ കാഴ്ച രസകരമായൊരു കാഴ്ചയായിരിക്കും. എന്തായാലും നിങ്ങളിലേക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുന്നുണ്ട്. പേര് പേര് പ്രഭാകർ എന്നാണ്.
പ്രഭാകരൻ. ആ,
ഏകദേശം എത്ര വർഷമായി ഇവിടെ കേരളത്തിൽ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് പതിമൂന്ന് കൊല്ലമായി.
പതിമൂന്ന് വർഷം. ഈ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് വർക്ക്, ഹാർബർ തന്നെയാണ് വർക്ക്.
ആ, ബോട്ടിൽ പോകും, കടലിൽ മീൻ പിടിക്കാൻ.
എന്തൊക്കെ ചെയ്യും? ബോട്ട് കടലിൽ പോകും, മീൻ പിടിക്കാൻ പോകും. ഇത് ചെറുതിലാണോ വലുതിലാണോ?
ബോട്ടിൽ വെളിയിൽ മീഡിയം മീഡിയം സൈസ്.
വലുതിൽ പോകും, മീഡിയം സൈസിൽ പോകും.
ആ
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വിശ്രമത്തിലാണ്.
ആ ബോട്ട് പോയിട്ടില്ല.
ഇപ്പോൾ വെള്ളങ്ങളാണ് പോയി, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പെരു പെരുതും പോകും.
ആ, ചെറിയ വള്ളങ്ങളും പോകും. ആ,
ആ അല്ല, അപ്പോൾ ട്രോളിംഗ് നിരോധനമായി ബാധിക്കൂലേ?
ട്രോ ട്രോളിങ്ങിക്ക് വള്ളങ്ങൾ ഇതല്ല
ആ വെള്ളം ബാധിക്കുന്നില്ല. ഓക്കെ. ഉൾ ആയക്കടലിലുള്ള ഫിഷിംഗ് ആണ് നിരോധിച്ചിട്ടുള്ളത്.
നിരോധിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ പ്രഭാകർ ഭായ്, പതിമൂന്ന് വർഷമായി ഇവിടെ വന്നിട്ട്.
അവിടെ ഉണ്ട്.
തമിഴ്നാട്ടിലെ എങ്ക ഏരിയ?
തിരുച്ചി ഡിസ്ട്രിക്ട് മണപ്പാറ.
തൃശ്ശി,
തിരുച്ചി ഡിസ്ട്രിക്ട് തൃശ്ശിനാപ്പള്ളി എന്ന് പറയും.
തൃഷ്ണാപ്പള്ളി. ആ തൃഷ്ണാപ്പള്ളിക്കാരനാണ്.
തൃശ്ശിനാപ്പള്ളി മണപ്പാറ, മണപ്പാറ താലൂക്ക്.
അപ്പോൾ എന്തായാലും ഞാനും മൂപ്പര് ഏകദേശം മലയാളം, മൂപ്പര തമിഴ് അല്ലെങ്കിൽ മൂപ്പര മലയാളം നിൽക്ക് തിരിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളായിട്ട്. അപ്പോൾ ഒരു പതിമൂന്ന് വർഷമായിട്ട് കേരളത്തിലുണ്ട്.
ആ,
കേരളത്തിനെ കുറിച്ച് അഭിപ്രായം എന്താ? ഇവിടെ ജനങ്ങളെ കുറിച്ച് എന്താ അഭിപ്രായം?
ജനങ്ങൾ കുഴപ്പമില്ലാത്ത ജനങ്ങൾ. നമ്മൾ പണിയെടുക്കുക, നമ്മൾ ജീവിക്കുക.
ഒക്കെ കുഴപ്പം, നമുക്ക് ജീവിക്കാം. ഫാമിലി?
ഫാമിലി നാട്ടില.
ആ കുളന്തകൾ എത്ര?
രണ്ട് ആണൊന്ന് പെണ്ണൊന്ന്.
രണ്ട് കുളന്ത് ആണെന്ന്. വിദ്യാഭ്യാസം നേടുകയാണോ അതോ
ആ, കല്യാണം കഴിഞ്ഞ് പേരക്കുട്ടികളായി.
പേരക്കുട്ടികളൊക്കെ ആയി? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏകദേശം എത്ര ഏജ് ആയിട്ടുണ്ടോ?
ഏ അറുപത്തിനാല്.
എത്ര വയസ്സായിട്ടുണ്ടോ? അറുപത്തിനാല് വയസ്സായി. അറുപത്തിനാല് വയസ്സായിട്ടും ഹെൽത്തിയാണ് ഇപ്പോഴും അല്ലേ?
കുഴപ്പമില്ല.
അപ്പോൾ എന്താ ഈ ഒരു വർക്കിലേക്ക് വരാൻ കാര്യം എന്താ?
ഞാൻ ബാർബർ, സാധാരണമായിട്ട് ബാർബർ.
ആ
അങ്ങനെ വെറുതെ കടൽ കാണാൻ വരുമ്പോൾ എന്നെ ഒരു ബോട്ടാർ ആളിലുണ്ട് എന്നെ കൊണ്ടുപോയതാണ്.
ആ ആ അങ്ങനെ കൊണ്ടുപോയതാണ്.
അങ്ങനെ കൊണ്ടുപോയി പരിചയപ്പെട്ട്.
അപ്പോൾ ആദ്യം ബാർബർ വർക്ക് ചെയ്യായിരുന്നു. എന്നിട്ട് അങ്ങനെ ഇത് കടലിനോട് കാണാൻ ഒരു പ്രത്യേക താല്പര്യം, അല്ലെങ്കിൽ ഇത് കാണാൻ വേണ്ടി വന്ന സമയത്ത് അങ്ങനെ ഒരാൾ കൊണ്ടുപോയി
ആ, പണിക്ക് വരികയാണെന്ന് ചോദിച്ചാൽ അപ്പോൾ ഞാൻ പണിക്ക് വരാൻ പറഞ്ഞ് കൊണ്ടുപോയി.
പണിക്ക് വരാൻ. അങ്ങനെയാണ് ഇത് കൂടിയത്. ഇപ്പോൾ ഏകദേശം പതിമൂന്ന് വർഷത്തോളമായി.
ആ ആ
ഓക്കെ. ഈ ഈ വർക്ക് തന്നെ ഇഷ്ടമാണോ?
ആ, കുഴപ്പമില്ലാത്ത ആ
എൻജോയ് ചെയ്യുന്നുണ്ട്. കടലൊക്കെ പോയി ആയക്കടലൊക്കെ കാണാനല്ലേ?
ആ എല്ലാം പോകാം.
ഈ കടലിലേക്ക് പോകുമ്പോൾ അനുഭവം എങ്ങനെ?
അനുഭവങ്ങൾ നമുക്കൊരു ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഫുഡൊക്കെ കയ്യിൽ തന്നെ പാകം ചെയ്യലാണ്.
അതെല്ലാം നോക്കണം.
Okay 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 okay. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇൻട്രോ തുടക്കം കുറിക്കുന്നത്, വീഡിയോയുടെ തുടക്കം കുറിക്കുന്നത് പ്രഭാകർ ഭായിയുടെ കൂടെയാണ്. അപ്പോൾ പ്രഭാകർ ഭായി ഏകദേശം അറുപത്തിനാല് വയസ്സായ രണ്ട് കുളന്തകളുണ്ട്, പേരക്കുട്ടികളൊക്കെ ആയി.
ആ, എല്ലാം
അപ്പോൾ എന്തായാലും മൂപ്പര ഒരു ലൈഫാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു ബ്യൂട്ടീഷ്യൻ എന്നൊരു ബാർബറായിരുന്നു. ആ വർക്ക് നടത്തുന്ന സമയത്ത് കടൽ കാണാനുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് വന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഇവിടെ ആളെ കണ്ടുമുട്ടുന്നു. ജോലിക്ക് വരണമെന്ന് ചോദിച്ചു.
ആ,
ഓക്കെ, ഞാൻ വരാൻ തയ്യാറാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്.
അങ്ങനെ തന്നെ.
അപ്പോൾ ഓക്കെ, ഒരുപാട് സന്തോഷം.
സന്തോഷം.
Okay okay.
അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ പ്രഭാകർ ഭായുമായിട്ടുള്ള ഒരല്പം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടായി. എന്തായാലും ഒരു കൗതുകമുള്ള വാർത്ത തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹിസ്റ്ററി. ഒരു ബാർബർ തൊഴിലാളിയായിട്ട് ഇരിക്കുന്ന സമയത്ത് കടൽ കാണാനും കടലും കടലോരവും ഒത്തിരി ഇഷ്ടപ്പെടുന്ന അദ്ദേഹം അത് അത് കാണാൻ വേണ്ടി കാഴ്ചക്കാരനായിട്ട് വന്നതാണ്. ആ സമയത്താണ് മറ്റൊരവസരം തേടി വന്നത്. ഇന്ന് ഏകദേശം പതിമൂന്ന് വർഷത്തോളമായിട്ട് അതേ ഫീൽഡ് പൊന്നാനിയിൽ ഹാർബറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കടലിനും കടലിൻ്റെ മക്കൾക്കും ഇങ്ങനെ ധാരാളം കഥകൾ പറയാനുണ്ട്. ആയക്കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾ, അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളൊക്കെ ടേബിളിൽ വരുന്ന രുചിയേറിയ മത്സ്യം നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ പിന്നണിയിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് കഥകളുണ്ട് എന്ന് നമ്മൾ അറിയാതെ പോകുന്നുണ്ട് പലപ്പോഴും. എന്നാലും ഈ വീഡിയോയിലൂടെ മാന്യ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് പൊന്നാനി ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെയാണ്. ഏകദേശം സമയം ഒരുപാട് ഇരുട്ടിയിട്ടുണ്ട്. ഈ കാഴ്ചയ്ക്ക് ശേഷം പൊന്നാനിയുടെ ലൈറ്റ് ഹൗസ് ഞാൻ ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വീഡിയോയിൽ പൊന്നാനി ഹാർബറിൻ്റെയും അതുപോലെ തന്നെ പൊന്നാനി ലൈറ്റ് ഹൗസിൻ്റെയും കാഴ്ചകളാണ് മാന്യപ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ലൈറ്റ് ഹൗസിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്തതാണ്. ആദ്യം അത് ഉൾപ്പെടുത്താം എന്ന് കരുതി. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് മത്സ്യബന്ധനത്തിന് ആരും തന്നെ പോയിട്ടില്ല. സോറി, പെരുന്നാൾ ദിവസമായതുകൊണ്ട് അന്നെടുത്ത വീഡിയോ ആണ്. പോസ്റ്റ് ചെയ്യുമ്പോൾ അല്പം വൈകിപ്പോയി. എന്തായാലും അടുത്ത കാഴ്ച നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലെ സുന്ദരമായ ഡിസൈൻ വർക്കുകളൊക്കെയാണ് ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പോകുന്നത്. അതിൻ്റെ ലൈവ് കാഴ്ചകളാണ് മാന്യപ്രേക്ഷകരിലേക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സമ്മാനമായിട്ട് നൽകാനും അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ചാനലിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഉപകാരപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള ലൈവ് കാഴ്ചകൾ മാന്യ പ്രേക്ഷകർക്ക് നേരിൽ വീക്ഷിക്കാം. ഉച്ചയ്ക്ക് ശേഷം ഇതിലേക്ക് സന്ദർശകർക്ക് പ്രവേശിക്കാനുള്ള അനുമതിയുണ്ട്. അത് വൈകിട്ട് ഒരു അഞ്ച് മണി വരെയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. തിങ്കളാഴ്ച ദിവസം ഇതിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം അനുവദിക്കുന്നതല്ല എന്നും കൂടെ അറിയാൻ സാധിച്ചു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ദിവസം തിങ്കളാഴ്ച ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഈ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്ക് റൗണ്ടായിട്ടൊരു കോണിയാണ്. ആ കോണി കയറി അതിൻ്റെ മുകളിൽ കയറി കാണാൻ ആഗ്രഹിക്കുന്ന, അതിന് കഴിയുന്ന ആളുകൾ, മറ്റുള്ള ഓവർ ഹൈറ്റിലേക്ക് പോകുമ്പോൾ തല കറങ്ങുന്നതും മറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് അതിൻ്റെ മുകളിലേക്ക് കയറാം. അതിനൊക്കെ ചെറിയ ഒരു അവർ നിശ്ചയിക്കുന്നൊരു ഫീസുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ ലൈറ്റ് ഹൗസ് കൊണ്ട് ഉദ്ദേശിക്കുന്ന കടലിലൂടെ യാത്ര പോകുന്ന ബോട്ടുകൾക്കും കപ്പലുകൾക്കൊക്കെ ഇത് ഏകദേശം ഇന്ന ഏരിയ ആയി എന്ന് മനസ്സിലാക്കാനാണ്. ഓരോ ലൈറ്റ് ഹൗസിനും ഒരു ബാർകോഡ് ഉണ്ട്. അതായത് ആ ലൈറ്റ് പ്രകാശിക്കുന്ന സെക്കൻഡുകൾ അനുസരിച്ചാണ്. എന്തായാലും പൊന്നാനി ലൈറ്റ് ഹൗസിന് ഏകദേശം പതിനഞ്ച് സെക്കൻഡാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അത്രയും ടൈമിൻ്റെ ഉള്ളിൽ അത് സിഗ്നൽ അടിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് പൊന്നാനിയാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് അതിന് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് എന്നും കൂടെ അറിയാൻ സാധിച്ചു. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.